അങ്ങനെ ഇന്ന് Kamal Haasan Mani Ratnam film thug life കണ്ടു. ഞാൻ മറ്റ് റിവ്യൂസ് നോക്കിയിട്ടില്ല, എനിക്ക് എൻ്റെ അഭിപ്രായമേ പറയാൻ പറ്റുള്ളൂ, അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് ത്രൂ ഔട്ട് ഒരു kamal hassan ഫിലിമാണ്. പഴയ kamal hassan-നെ കാണാൻ പറ്റി. ഇത് ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ആക്ഷൻ മൂവി മാത്രമായിരിക്കും, പക്ഷേ ആക്ഷൻ സെക്കൻഡ് ഹാഫിലേ ഉള്ളൂ. ഫസ്റ്റ് ഹാഫിൽ സെൻറ്റിമെൻറ്റ്സും എല്ലാം ഉണ്ട്. ഇത് പ്രത്യേക ജോണറാണ്, ബിട്രയൽ റിവഞ്ച് ഫിലിം. ഒരു ചതി ചതിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് റിവഞ്ച് കാണിക്കുക, അതാണ് കാണിക്കുന്നത്. ഇത് മലയാളത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. ബാബുരാജ, പിന്നെ ജോജു ജോർജ്, ഐശ്വര്യലക്ഷ്മി. ജോജു ജോർജ് ഭയങ്കര ഈ നമ്മൾ വിചാരിച്ചു ഭയങ്കര ത്രൂ ഔട്ട് ഉണ്ടാവും. ജോജു ജോർജ് ത്രൂ ഔട്ടൊന്നുമല്ല, കുറച്ച് നെഗറ്റീവ് റോളാണ്. കാഞ്ഞിരപ്പള്ളി പത്രോസാണ് കഥാപാത്രം. ഐശ്വര്യലക്ഷ്മി ക്ലൈമാക്സിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ക്ലൈമാക്സിൽ വരുന്നുണ്ട്. പിന്നെ kamal hassan ഈ പ്രായത്തിൽ നന്നായിട്ട് ആക്ഷൻ ആണ് ചെയ്യുന്നത്, നന്നായി ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ ഇതുപോലെ ആക്ഷൻ ഇപ്പോൾ ചെയ്യുന്നത് ലാലേട്ടനാണ്. ഒരുപാട് പിന്നെ ഈ ട്രെയിലറിൽ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇൻറ്റിമേറ്റ് സീൻസ് ഒക്കെ ഉപയോഗിക്കും, പക്ഷെ അങ്ങനത്തെ ഇൻറ്റിമേറ്റ് സീൻസ് ഒന്നും ഇല്ല. ആ ട്രെയിലർ എന്ത് കാണിക്കണോ അത് മാത്രമേ ഉള്ളൂ. സാധാരണ kamal hassan പടങ്ങളിൽ ലിപ് ലോക്ക് ചെയ്തുണ്ടാവുന്നതാണ്, അങ്ങനെയൊന്നുമില്ല. പിന്നെ വയലൻസ് ആവശ്യത്തിനേ ഉള്ളൂ, സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന എല്ലാം കൊണ്ടും നല്ലൊരു എൻ്റർടൈനറാണ്. നായികമാരായിട്ട് അഭിരാമിയുണ്ട്, തൃഷയുണ്ട്, സിം ചിമ്പു kamal hassan നല്ല കോമ്പിനേഷനാണ്. ഒരു ബ്രദർ റിലേഷൻഷിപ്പാണ്. ഇടയ്ക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും, അവസാനം ശരിയാവും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നാസറുണ്ട്. പിന്നെ ആ ഒരു ഗ്യാങ് ഒരു ഒരു ഗാങ്സ്റ്റർ മൂവിയാണത്. ഇതിനു മുമ്പ് മണിരത്നം kamal hassan movie വന്നത് ഇതാണ് നായകൻ. ഇത് നായകൻ്റെ അത്ര ഇൻറ്റൻസ് അല്ല, നായകൻ്റെയാണ് ഏറ്റവും ബെസ്റ്റ് ഫിലിം ഇതിനെക്കാട്ടും. പിന്നെ ഇപ്പം ആളുകൾ പറയും ഭയങ്കര ലാഗാണ്, അതെനിക്ക് മനസ്സിലാവില്ല. കാരണം ലാഗല്ല അത്, കാരണം ഇത് തമിഴ് ഭാഷ ഈ ഒരു ഒരുപാട് കോൺവെർസേഷൻ ഉണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ സബ് എനിക്ക് തമിഴറിയില്ല, സബ് ടൈറ്റിൽ ഉണ്ടായതുകൊണ്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് തമിഴ് മനസ്സിലാവാൻ പറ്റാത്തത് കൊണ്ടാവുന്നു ലാഗെന്ന് പറയുന്നത്. അങ്ങനെ ലാഗുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തമിഴ് അറിയാത്തവരാണ് ഈ കോൺവെർസേഷൻ കുറേ വരുമ്പോൾ പക്ക ഇപ്പോൾ വിജയുടെ പടമുള്ള ആക്ഷൻ മറ്റേക്കാണെങ്കിൽ ഒന്നും കോൺവെർസേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒന്നും മനസ്സിലാക്കാനില്ല. ഇതിൽ ഒരുപാട് കോൺവെർസേഷൻ വരുന്നതുകൊണ്ട് തമിഴ് അറിയാത്തവർക്ക് അത് മനസ്സിലാവില്ല. എനിക്ക് തമിഴ് അറിയില്ല, പക്ഷേ എനിക്ക് സബ് ടൈറ്റിലുള്ള സബ് ടൈറ്റിലുള്ള സബ് ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായി.
പറയുകയാണെങ്കിൽ ത്രൂ ഔട്ട് ഒരു പക്ക Kamal Haasan film. Night review night review ഒക്കെയാണ്. പക്ഷേ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് നെഗറ്റീവ് വ്യൂ എന്നറിയില്ല, കാരണം ഈ തമിഴ് മനസ്സിലാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. സാധാരണ ഇപ്പോൾ വിജയ് പടം അല്ലെങ്കിൽ അങ്ങനെ പടം ആക്ഷൻ മാത്രമാണ്, പിന്നെ ഒന്നും കോൺവെർസേഷൻ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു നോക്കുക, വെറുതെ റിവ്യൂ കണ്ടിട്ട് കാണാതിരിക്കരുത്. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു മൂവിയാണ്, ഒന്ന് കണ്ടു നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും. നിങ്ങൾ പറയാൻ നല്ലൊരു എൻ്റർടൈനറാണ്, ഒരു പക്ക kamal hassan മൂവിയാണ്.